ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വർദ്ധിച്ചതുമൂലം വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് ഇടിഞ്ഞു. ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് എട്ട് ആറ് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി മുപ്പത്തൊമ്പതിനടുത്ത് ക്ലോസിംഗ് നൽകി. അതേസമയം മറ്റുള്ള ഡേറ്റകളെല്ലാം മാർക്കറ്റിൽ ബൈയിങ്ങിന് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിൽ പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് കാണാൻ സാധിക്കും. ജപ്പാന്റെ ഇൻഡെക്സും കൊറിയൻ ഇൻഡെക്സും പോസിറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകി. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് വ്യാഴാഴ്ച എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ ബൈയിങ് നടത്തി. കഴിഞ്ഞ ഒരാഴ്ചയിലെ ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടിയുടെ ബൈയിങ് ആണ് F P I S Indian മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്രെൻറ്റ് ക്രൂഡിൻ്റെ വില അറുപത്താറ് പോയിൻറ്റ് ഒൻപത് എട്ട് ഡോളർ പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തിയതും ഒരു അനുകൂല ഗ്ലോബൽ ക്യൂസ് ആയിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഭീകരാക്രമണത്തെ തുടർന്ന് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വർദ്ധിച്ചതും ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ അടുത്ത നടപടി എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള അൺസർട്ടനിറ്റിയുമാണ് മാർക്കറ്റിന് മുന്നിലെ ഏറ്റവും പ്രധാന വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞത്. ഇനി വരുന്ന ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് എങ്ങനെയൊക്കെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കൂടി മനസ്സിലാക്കാം. ഇന്നത്തെ ട്രേഡിംഗ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി മുപ്പത്തൊമ്പതിനടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ക്ലോസിംഗ് ബേസിസിൽ ഇരുപത്തിനാലായിരം എന്ന ലെവൽ മാർക്കറ്റ് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയും ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് അല്ലെങ്കിൽ നിഫ്റ്റി ഒരു സൈഡ് വേസ് ട്രെൻഡിലേക്ക് മാറി എന്ന് നമ്മൾക്ക് അനുമാനിക്കാം. സൈഡ് വേസ് ട്രെൻഡിലേക്ക് മാറുന്നത് ഒരു പോസിറ്റീവ് ഫാക്റ്റ് തന്നെയാണ്. ഈ സൈഡ് വേസ് ട്രെൻഡിലേക്ക് കുറച്ചു നേരം തുടർന്നതിന് ശേഷം അപ്സൈഡിലേക്ക് നീങ്ങാനുള്ള പ്രോബബിലിറ്റി വർദ്ധിക്കും. രണ്ടാമത്തേത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് എന്ന ലെവലിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് എന്ന റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ബുള്ളിഷ് സെൻറ്റിമെൻറ്റ് ഇൻടാക്റ്റ് ആണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. ഇവിടെ നിന്നും ഇരുപത്തിനാലായിരത്തി നാനൂറ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് മാർക്കറ്റ് നീങ്ങുകയും അടുത്ത ബ്രേക്കൗട്ടിനുള്ള സാധ്യത വരികയും ചെയ്യും. അതേസമയം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം എന്ന പ്രധാന സപ്പോർട്ട് മാർക്കറ്റ് ബ്രീച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ ഇൻവെസ്റ്റേഴ്സ് വളരെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് വേണം വെച്ച് പുലർത്താൻ. ഇതിന് സമാനമായ സിറ്റുവേഷൻ തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയിലും കാണുന്നത്. ഇരുപത് അൻപത്തിനാലായിരത്തി എണ്ണൂറ് ഒരു പ്രധാന സപ്പോർട്ടാണ്. അൻപത്തിനാലായിരത്തി എണ്ണൂറിനും അൻപത്തയ്യായിരത്തി അഞ്ഞൂറിനും ഇടയിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു കൺസോളിഡേഷൻ ഫേസിലേക്കോ അല്ലെങ്കിൽ സൈഡ് വേസ് ട്രെൻഡിലേക്കോ നീങ്ങിയതായിട്ട് നമ്മൾക്ക് അനുമാനിക്കാം. അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ പിന്നീട് പോസിറ്റീവ് അപ് ട്രെൻഡ് ശക്തമായെന്നും അൻപത്താറായിരം പോലുള്ള ലെവലുകളിലേക്ക് മാർക്കറ്റ് നീങ്ങുമെന്നും നമ്മൾക്ക് അനുമാനിക്കാം. അതേസമയം അൻപത്തിനാലായിരത്തി എണ്ണൂറ് എന്ന സപ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ സെൻറ്റിമെൻറ്റ് ബിയറിഷ് ആകാനും സാധ്യതയുണ്ട്.
മാർക്കറ്റിൽ ഉടലെടുത്തിരിക്കുന്ന അൺസർട്ടനിറ്റികളുടെ പശ്ചാത്തലത്തിൽ ഇൻഡെക്സിൽ വെയിറ്റേജ് കൂടുതലുള്ളതും അട്രാക്റ്റീവ് പ്രൈസിൽ ലഭിക്കുന്നതുമായ ലാർജ് ക്യാപ് സ്റ്റോക്കുകളെ വേണം നമ്മൾ അക്കുമുലേറ്റ് ചെയ്യാൻ. ഈ ക്വാളിറ്റി ലാർജ് ക്യാപ് സ്റ്റോക്കുകൾ റിക്കവർ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ലോങ് ടൈമിൽ നമ്മൾക്ക് മികച്ച റിട്ടേണും നൽകും. അതോടൊപ്പം തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയ്ക്ക് ഒരു സേഫ്റ്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒന്നാമത്തെ സ്റ്റോക്കാണ് ഇൻഫോസിസ്. ഇൻഫോസിസ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയ്ക്ക് മുകളിൽ ക്ലോസിംഗ് നൽകി. ആയിരത്തി നാനൂറ്റി എൺപതിനടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങി തുടങ്ങിയ ഒരു സ്റ്റോക്കാണ് ഇൻഫോസിസ്. രണ്ടായിരമാണ് സ്റ്റോക്കിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ. രണ്ടായിരത്തിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് ഇൻഫോസിസ്. ആയിരത്തി നാനൂറ്റി എൺപത്തെട്ടിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ അവിടെ നമ്മൾക്ക് പൊസിഷൻ എടുക്കാം. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റി സോറി ആയിരത്തി അഞ്ഞൂറ്റൻപത്, ആയിരത്തി അറുന്നൂറ് പോലുള്ള ടാർഗറ്റുകളാണ് ഇൻഫോസിസിൽ നിന്നും എയിം ചെയ്യേണ്ടത്. ഇവിടെ ആയിരത്തി നാനൂറ്റി അൻപതിനടുത്ത് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. ഇനി സപ്പോർട്ട് പ്രൈസിൽ അക്കുമുലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആയിരത്തി നാനൂറ്റി അൻപത് എന്ന റേഞ്ചിനടുത്തും സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേത് ടാറ്റ മോട്ടോഴ്സ്. ഒരു സമയത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് അറുന്നൂറ് രൂപ വരെ ഇടിഞ്ഞു. അതിനുശേഷം സ്റ്റോക്കിൽ ഒരു ബൈയിങ് മൊമെൻറ്റം വന്നിട്ടുണ്ട്. എം എ സി ഡിയും ആർ എസ് ഐയും സ്റ്റോക്കിൻ്റെ ട്രെൻഡ് പോസിറ്റീവ് ആണെന്നുള്ള സൂചനയാണ് നൽകുന്നത്. സ്റ്റോക്ക് അറുന്നൂറ്റി അറുപത്താറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നും നമ്മൾക്ക് സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. എഴുന്നൂറ് എന്ന ടാർഗറ്റാണ് എയിം ചെയ്യേണ്ടത്. സ്റ്റോക്കിൻ്റെ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായ അറുന്നൂറ്റി നാൽപ്പത് എന്ന റേഞ്ചിനെ വേണം സ്റ്റോപ്പ് ലോസായി മെയിൻറ്റെയിൻ ചെയ്യാൻ. ലോങ് ടൈമിലേക്കും ടാറ്റ മോട്ടോഴ്സ് എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. നാൽപ്പത് ശതമാനത്തിലേറെ റിട്ടേൺ തരാൻ കേപ്പബിലിറ്റിയുള്ള സ്റ്റോക്കാണ് ടാറ്റ മോട്ടോഴ്സ്. അതിനുവേണ്ടി ദീർഘകാലം സ്റ്റോക്കിനെ ചിലപ്പോൾ ഹോൾഡ് ചെയ്യേണ്ടി വരും. മൂന്നാമത്തേത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട സ്റ്റോക്കാണ്. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി മുന്നൂറ്റി ഇരുപത് വളരെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് ആണ്. ഈ റെസിസ്റ്റൻസിനെ സ്റ്റോക്ക് മൂന്ന് പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ, അതായത് ക്വാർട്ടർലി റിസൾട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റോക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് എന്ന ലെവലിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ആയിരത്തി നാനൂറും പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ആയിരത്തി മുന്നൂറിനടുത്ത് ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷമാണ് സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപതിന് മുകളിൽ സ്റ്റോക്കിനെ സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. ആയിരത്തി മുന്നൂറ്റൻപത്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പോലുള്ള ടാർഗറ്റുകൾ എയിം ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.